റിയാസ് സിദ്ദിഖ് സംവിധാനം ചെയ്ത ഒരു കഥ പറയും നേരം എന്ന സിനിമയുടെ മുപ്പത്തി അഞ്ചാം ദിവസ പ്രദർശനത്തോട് അനുബന്ധിച്ചുള്ള ആഘോഷ പരിപാടി കറ്റാനം ഗാനം തിയേറ്ററിൽ നടന്നു. നടൻ ശങ്കർ കേക്ക് മുറിച്ച് ആഘോഷം ഉദ്ഘാടനം ചെയ്തു.
റിയാസ് സിദ്ദിഖ് സംവിധാനം ചെയ്ത ഒരു കഥ പറയും നേരം എന്ന ചലച്ചിത്രത്തിന്റെ മുപ്പത്തിയഞ്ചാം ദിവസത്തോടനുബന്ധിച്ചുള്ള ആഘോഷ പരിപാടി കറ്റാനം ഗാനം തിയേറ്ററിൽ നടന്നു. നടൻ ശങ്കർ കേക്ക് മുറിച്ച് ആഘോഷം ഉദ്ഘാടനം ചെയ്തു. സിനിമയുടെ നിർമ്മിതാവ് കെ പി മധുസൂദനൻ മാവേലിക്കര സ്വാഗതം പറഞ്ഞു. നായകനും സംവിധായകനുമായ റിയാസ് സിദ്ദിഖ്, അരിസ്റ്റോ സുരേഷ്, ഫിയോക് വൈസ് പ്രസിഡന്റും കേരള ഫിലിം ചേംബർ വൈസ് പ്രസിഡന്റുമായ സോണി തോമസ് ജോൺ, നിർമ്മാതാക്കളായ രാംജി ശശി നായർ, ചലച്ചിത്ര നടി നിർമ്മല അച്യുതൻ, doctor N Vishnu Namboothiri, production controller Ajay, finance controller Babu തുടങ്ങിയവർ സംസാരിച്ചു. മാർക്കറ്റിംഗ് മാനേജർ പ്രകാശ് ചുരക്കര നന്ദി പറഞ്ഞു. C D net news, Kayamkulam.